ഓണക്കാലമായി നിർത്താത്ത മഴയാണ് ദിവസവുമെങ്കിലും മുകളിൽ കാന്താരിമുളകും പച്ചമുളകും പറിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഓ ഇത്തിരി മീൻചാറിൽ പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള കാര്യം പറയാലോ, അപ്പോൾ പഴയൊരു ഓർമ്മ. അപ്പോൾ പച്ചമുളകൊക്കെ പഴുത്ത് തുടങ്ങി. പച്ചമുളകൊക്കെ പറിച്ചെടുത്ത് ഇനി കാന്താരിമുളകുള്ളത് പറിച്ചെടുത്ത് വെള്ളമുളകുണ്ട്, കപ്പമുളകെന്ന് എന്തൊക്കെ പറയും. എന്താ അതൊക്കെ പറിച്ചെടുത്ത് ഒരു വഴുതനങ്ങ അവിടെ കിടപ്പുണ്ട്. മൂപ്പായി പോയതുകൊണ്ട് ഇനി അവനാ വിത്തിന് മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ താമരപ്പൂണ്ട് കണ്ട. അപ്പോൾ രസകരമായൊരു കാഴ്ച ഈ വീഡിയോ ഇടുന്ന ഇതാണ്. ഇതാ സമയമറിഞ്ഞ് പൂക്കൾ അവരുടെ പണി ചെടികൾ ചെയ്തത്. പൂക്കളുണ്ട്, റോസാപ്പൂവുണ്ട്, ചുവന്ന റോസാപ്പൂവുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കുരുമുളകുകൾ കുറ്റുമുളക് മത്സരിച്ച് പൂക്കണേ. എനിക്കിത് കാണുന്നവരോടുള്ള ഒരു സജക്ഷൻ ഇതാണ്. നമ്മുടെ കാക്കനാട് ഹോർട്ടിക്കൾച്ചറിൻ്റെ ഇതുണ്ട്, കർത്താ സർക്കാരിൻ്റെ കൃഷി വകുപ്പിൻ്റെ നിറച്ച് കുരുമുളക് ഇത് കണ്ടോ, രണ്ട് ചോട് ഇവിടെ നട്ടിട്ടുണ്ട്. ആ രണ്ട് ചോടിൽ നിറച്ച് കുരുമുളക് പിടിച്ചേക്കണേണ്. ഇത് കണ്ടോ, അവരുടെ പണി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കൊച്ചു റോസാപ്പൂ തന്നെ അവിടെ നിന്ന് കൂട്ടത്തിൽ മാടി വിളിച്ചിട്ടുണ്ട്. കുഞ്ഞെങ്കിൽ കുഞ്ഞി അവനും വിടർന്ന് ശോഭിച്ച് നിൽക്കണേണ്. കൂട്ടത്തിലുണ്ട് ആ മനോഹരമായ കാഴ്ച. ഈ വീഡിയോ ഇടാൻ പ്രേരിപ്പിച്ച ഇതാണ്. ഇനി താമരയെന്ന് ആമ്പലെന്ന് ആമ്പലെന്നായിരിക്കും പറയണ. ഒന്ന് കമൻസ് ഇട്ടേക്കണേ എന്താണെന്ന് വെച്ചാൽ. ഞങ്ങൾ പണ്ട് മുതലേ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ തോടും പാടമൊക്കെ നീന്തി പോകുന്നൊരു കാലഘട്ടമുണ്ട്. അന്ന് ഇപ്പം ഞങ്ങൾ ചളിക്കോട്ടത്താണ്, അന്ന് മെഡിക്കൽ സെൻറ്ററിൻ്റെ അവിടെ അവിടെയാണ് തറവാട്, അതപ്പള്ളി റോഡ്. അപ്പോൾ തോടും പാടവും എല്ലാം നീന്തി പോകുമ്പോൾ പാടത്തുനിന്ന് ഇങ്ങനെ താമര താമരയെന്ന് പറയും. പക്ഷേ കാരണവന്മാർ പറയണ ആമ്പലാന്ന് പറയും. എന്തെങ്കിലും ആട്ടെ. ഇപ്പം ദേ ഇത് കണ്ട ജോളിക്ക് ഭയങ്കര കൊതിയാണ്. ഇത് രണ്ട് മൊട്ടും ഉണ്ടായി നിൽപ്പുണ്ട്. ചെടിച്ചട്ടിയിലാണ് ഇവൻ നിൽക്കുന്നത്. പക്ഷെ ചെടിച്ചട്ടിയിൽ ഇച്ചിരി വെള്ളവും ഉണ്ട്. ആ വെള്ളത്തിൽ അവൻ അവൻ്റെ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത് പോലെ ഇപ്പം നട്ടുച്ച സമയമാണ്. അവൻ മുകളിലേക്ക് നോക്കി എത്ര മനോഹരമാണെന്ന് നോക്കി. ഇത് കണ്ടില്ലേ, എന്തൊരു ബ്യൂട്ടിയാണ് ഈ പ്രപഞ്ചത്തിൽ ദൈവം ഓരോന്നിനും നൽകിയിരിക്കുന്നത്. വിടർന്ന ഇലകൾ, പക്ഷേ അതിൻ്റെ അടിയിൽ കുറുകുറ ചെളിയാണ്. നമ്മുടെ ജീവിതം പോലെയാണ്. പുറകിൽ എന്തായിരുന്നാലും ഇതാ പുറത്ത് മുകളിലേക്ക് സന്തോഷത്തോടെ പ്രസരിപ്പോടെ ഓരോ ദിവസത്തെ ജീവിതവും മുന്നോട്ട് പോകണം. ആ ഒരു വിഷയം കൂടി ഷെയർ ചെയ്യാനാണ് ഞാൻ. താമരയുടെ അടിയിൽ നല്ല കുറുക്കച്ചെളിയാണ്, പക്ഷേ ആ താമരപ്പൂവിനെ അതൊന്നും ബാധിക്കുന്നില്ല. എത്ര മനോഹരമായിട്ടാണ്, എത്ര സുന്ദരമായിട്ടാണ് അതിൻ്റെ ആ മഹത്വം കണ്ടില്ലേ. അപ്പം അതുപോലെ നമ്മുടെ ജീവിതം ചുറ്റിനും പുറകിലും പരിസരത്തും എന്തെല്ലാമാണ്. ഇതണ്ട ഒരാൾ വണ്ടറടിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. താമര പിടിച്ചാന്നല്ല, നീ വണ്ടറടിച്ച് പോകും. ഇത് കണ്ട താമരയെന്ന് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ആൾ ഓടി വന്ന് അതിശയിച്ചു.
അതെ, അപ്പൊ ഈ വലുത് പിടിച്ചില്ലല്ലോ.
അതൊക്കെ പിടിക്കും, എല്ലാം വിരിയും.
കണ്ട മൊട്ടുകളൊക്കെ ഉണ്ട് കണ്ട.
അടിപൊളിയായിട്ടുണ്ടല്ലോ. ഉം.
അങ്ങനെ നമ്മുടെ പൂന്തോട്ടം വളരെ സുന്ദരമായി മനോഹരമായി. ആ കാഴ്ച കണ്ട് ഞാൻ മുളക് പറിക്കാൻ വന്ന് ഞാൻ നിന്നുപോയി നിന്നുപോയി.
ഫോട്ടോ ഒക്കെ സ്നേഹിക്കട്ടെ.
സ്നേഹമേരി കണ്ടാൽ വണ്ടറടിച്ചു പോകും. ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി വരെയും കയറിയിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. എന്തൊക്കെ പിടിക്കുമെന്ന് അറിയില്ല. വഴുതനയുണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്, റോസുണ്ട്, റോ എന്താണ് തുളസിയുണ്ട്.
കാന്താരി കിട്ടിയോ? കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അല്ലറ ചില്ലറ ഒക്കെ ഉണ്ട്.
ഏ അറ അല്ല ആ.
അല്ലറ ചില്ലറ, അല്ലറ ചില്ലറ കുറേ സാധനങ്ങളുണ്ട്.